നമ്മളേ ഈ നേരിട്ട് ഇതുവരെ കഴിച്ച ബിരിയാണി ഇവിടെ കഴിച്ച നമ്മൾ വെച്ച് കഴിച്ചല്ലോ, അതും തമ്മിൽ എന്തൊക്കെയാണ് നിങ്ങൾക്ക് തോന്നിയ വ്യത്യാസങ്ങൾ?
ഉം. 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 ശരിക്കും എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇവിടുത്തെ പോലെ ബിരിയാണി പുറത്ത് കഴിച്ചിട്ടില്ല.
ഇതുവരെ കഴിച്ചിട്ടില്ല.
ഇതുവരെ കഴിച്ചിട്ടില്ല.
അപ്പൊ എത്ര വയസ്സായിട്ടുണ്ട്?
44 വയസ്സ്.
ഇതുവരെ കഴിച്ചിട്ടില്ല, കിട്ടിയിട്ടില്ല.
ഇതുവരെ കഴിച്ചിട്ടില്ല, കിട്ടിയിട്ടില്ല. പിന്നെ നമുക്ക് കഴിച്ച് കഴിയുമ്പോൾ ഉള്ളൊരു പ്രയാസം, വെള്ളം കുടിക്കേണ്ട ആവശ്യമില്ല, വേറെ അങ്ങനെയുള്ള ശാരീരികമായിട്ടുള്ള ഒരു പ്രശ്നങ്ങളുമില്ല.
ആ,
നല്ല ചിക്കൻ നല്ല സോഫ്റ്റാണ്.
ഒരു പ്രശ്നം അതാണ്. നിങ്ങളിങ്ങോട്ട് വരുമ്പോൾ നിങ്ങളുടെ മനസ്സിലുണ്ടാവുമല്ലോ ഒരു ബിരിയാണി പഠിക്കാം.
ആ ആ ആ
അപ്പം നിങ്ങൾ വിചാരിച്ച അതിനേക്കാൾ എത്ര നമ്മൾ ഉയരാണോ താഴെയാണോ
ശരിക്കും ഞാൻ വരുമ്പോൾ ഇത്രയും പ്രതീക്ഷ, പക്ഷെ എനിക്ക് അതിലും മേലെ കിട്ടിയിരിക്കുന്നത്.
കിട്ടിയിരിക്കുന്നത്?
ആ.
അപ്പം നേരിട്ട് കിച്ചണിൽ പഠിച്ചാലേ ഒരു പുറത്തുനിന്ന് ഇപ്പോൾ ആളുകൾ യൂട്യൂബിൽ നോക്കി പഠിക്കും, അല്ലെങ്കിൽ എവിടെയെങ്കിലും നോക്കി നിന്ന് പഠിക്കും.
ഉം. ഉം. ഉം.
അപ്പോൾ നേരിട്ടൊരു കിച്ചൻ്റെ സെറ്റപ്പിൽ പഠിച്ചാൽ എന്തൊക്കെ ഗുണമുണ്ടെന്ന് ഇപ്പോൾ മനസ്സിലായത്?
ഇപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലായത്.
എന്തൊക്കെ ഉണ്ടെന്ന് തോന്നി? നേരിട്ട് പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തൊക്കെ ഗുണങ്ങൾ?
ആ. ശരിക്കും നമുക്കൊരു ആ 8 ദിവസം കൊണ്ട് സ്വന്തമായിട്ടൊന്ന് ചെയ്യാന്നുള്ളൊരു കോൺഫിഡൻസ്. ആ ആ ആ 10.
ശരിക്കും ഒരാഴ്ച കൊണ്ട് അല്ലെങ്കിൽ 10 ദിവസം കൊണ്ട്
അപ്പം ഞാൻ 9 ദിവസമായിരുന്നു. 9 ദിവസം കൊണ്ട് എനിക്കിപ്പോൾ ഒരു 10 കിലോ അടിക്കാന്നുള്ള കോൺഫിഡൻസ് ഉണ്ട്.
കോൺഫിഡൻസ് ഉണ്ട്. ഇനിയൊരു ഗുരുവിൻ്റെ സപ്പോർട്ടും കൂടി ഉണ്ടെങ്കിൽ വല്ല ധൈര്യക്കുറവ് തോന്നുന്നുണ്ടോ?
ആ, ഉറപ്പായിട്ടും. ഇല്ല ഇല്ല.
ഈ പറഞ്ഞ സ്റ്റവുകളും കാര്യങ്ങളും ആദ്യമായിട്ടാണോ കിച്ചണിലേക്ക് കയറുന്നത്?
അതെ അതെ,
ഓക്കെ, ഈ സ്റ്റവുകളും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഒരു മനസ്സിനും ശരീരത്തിനനുസരിച്ച് ഇണങ്ങി വരുന്നോ? വന്നോ?
ഉറപ്പായിട്ടും വന്നു.
വന്നു. അതിൻ്റെ മെക്കാനിസമൊക്കെ മനസ്സിലായി.
ആ ആ.
പിന്നെ വീട്, കുടുംബ പശ്ചാത്തലമൊക്കെ
മൂന്നാർ, വൈഫ്, ഒരു കുട്ടി, അമ്മ, വല്യമ്മ.
ഓക്കെ. നിങ്ങൾക്ക് ഒരു സർപ്രൈസ് അല്ലെങ്കിൽ ഒന്ന് ഞെട്ടിപ്പോയി എന്ന് പറയുന്ന പോലത്തെ എന്തെങ്കിലും വളരെ സർപ്രൈസ് ആയിട്ട് തോന്നിയ എന്തെങ്കിലും എടുത്തു പറയാൻ പറ്റിയ എന്തെങ്കിലും ഉണ്ടോ ഓർമ്മയിൽ?
സർപ്രൈസായിരുന്നു ബിരിയാണിയുടെ ടേസ്റ്റ് തന്നെയാണ് എനിക്ക് സർപ്രൈസായിട്ട് തോന്നിയത്.
ഓക്കെ. പിന്നെ നമ്മൾ തീരെ വിചാരിക്കുകയേ ചെയ്യാത്ത, ഓ ഇതൊരു പ്രത്യേക അറിവാണല്ലോ എന്ന് അങ്ങനെ തോന്നിയ എന്തെങ്കിലും അറിവുകൾ ഉണ്ടോ? നിങ്ങൾ ഒട്ടും പ്രതീക്ഷിക്കാത്ത അറിവുകൾ.
അങ്ങനെ ഒത്തിരി അങ്ങനെ ഉണ്ട്, പക്ഷെ പെട്ടെന്ന് ഒന്നൊന്നായി പറയാൻ പറ്റുന്നില്ല.
ഓക്കെ.
ശരിക്കും ഈ മസാലയുടെയും ദമ്മിനെ കുറിച്ചാണ് ശരിക്കും പറയാനുള്ളത്.
ആ, അതെന്ത് തോന്നിയത് അതിൻ്റെ കൂട്ടുന്ന രീതി കണ്ടപ്പോൾ?
ആ, അത് ശരിക്കും വ്യത്യസ്തമായിട്ടുള്ള ഒരു ഇത് തോന്നി.
ഇത് ആർക്കും ചെയ്യാൻ പറ്റുന്നൊരു
ആ, ആർക്കും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന, ആ, ഏത് മനുഷ്യനും ചെയ്യാൻ പറ്റുന്ന.
അല്ലേ, ആ ഒരു രൂപമുണ്ടോ അതിന്?
ആ, ഉറപ്പായിട്ടും.
പിന്നെ നമ്മളിപ്പോൾ കുറേ അരികളെ കുറിച്ചൊക്കെ പറഞ്ഞല്ലോ.
ആ,
ഇങ്ങനെ ഈ അരികളെ കുറിച്ചൊക്കെ മുമ്പ് അറിയായിരുന്നോ?
ഇല്ല, ഒന്നും അറിയത്തില്ല.
ഈ അരികളെ വ്യത്യാസം ഇപ്പൊ ബിരിയാണി ഉണ്ടാക്കി കഴിച്ചപ്പോൾ എന്ത് തോന്നി?
അതിനുള്ള ശരിക്കും മാറ്റമുണ്ട്.
എന്തൊക്കെ ശരിക്ക് രുചിയിൽ എത്രത്തോളം നിങ്ങൾക്കത്
രുചിയിൽ നല്ല സോഫ്റ്റാണ് റൈസ്, പുറത്ത് നമ്മൾ കഴിക്കുന്നേക്കാളും ഒത്തിരി ആ.
ഇതാണ് മുമ്പ് പറഞ്ഞ പോലെ ബിരിയാണി കിട്ടിയിട്ടില്ല അങ്ങനെ.
ആ, കിട്ടിയിട്ടില്ല.
ശരി ശരി. ഇപ്പം നിങ്ങളുടെ നാട്ടിലൊക്കെ ബിരിയാണി ഉണ്ടാവുമല്ലോ, അപ്പോൾ അവിടെ പലരും വന്ന് വെക്കുകയും പിടിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടാവും.
ആ.
അത് വെച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളൊരു ബിരിയാണി അനുഭവം, നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രത്യേകിച്ച് പെട്ടെന്ന് നിങ്ങൾക്ക് സർപ്രൈസായി എന്തെങ്കിലും അനുഭവം ഉണ്ടോ? അപ്പോൾ ദം ബിരിയാണി എന്നൊക്കെ പേരുകളൊക്കെ പറയുമല്ലോ, അതുപോലെ നിങ്ങളെ സ്ട്രൈക്ക് ചെയ്ത എന്തെങ്കിലും അനുഭവം ഉണ്ടോ നാട്ടിലെ വെച്ച് ഇവിടെ വന്ന് നമ്മൾ കഴിച്ചു നോക്കിയപ്പോൾ?
ഉം. ആ, നാട്ടിൽ നിന്ന് ദമ്മെന്ന് പറഞ്ഞ് തരുന്ന അങ്ങനെ ഗ്രേവി സെപ്പറേറ്റ്, റൈസ് സെപ്പറേറ്റ്.
അങ്ങനെ
പക്ഷേ ഇവിടെയാണ് ശരിക്കും ദമ്മ് ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടത് ആദ്യമായിട്ട്.
ആദ്യമായിട്ട് കണ്ടതല്ലേ?
ആ.
Okay okay. എന്നാ ഓക്കെ.
മന്തി കഴിച്ചിട്ടുണ്ട്. ഒരു പ്രാവശ്യം, ഒത്തിരി കഴിച്ചിട്ടില്ല, എന്നാലും കഴിച്ചിട്ടുണ്ട്.
നമ്മൾ കുറച്ച് ഇപ്പം നമ്മൾ മന്തിയൊക്കെ കഴിക്കുമ്പോൾ എന്ത് ഫീല് തോന്നി?
ആ. നല്ല നല്ല ടേസ്റ്റുമുണ്ട്. അതിൻ്റെ വേവും ഇതെല്ലാം കറക്റ്റായിട്ട്, മസാലയെല്ലാം നല്ല കിട്ടിയിട്ടുണ്ട്.
ഇതിൽ കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇനി എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പ്രയോഗിക്കാൻ തോന്നുന്നുണ്ടോ?
ഉറപ്പായിട്ടും.
ഓക്കെ. പിന്നെ ഇത് നമ്മളിപ്പോൾ യൂട്യൂബിലും അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ നിന്ന് കണ്ടുപിടിക്കുകയൊക്കെ ചെയ്യുമല്ലോ. ഒരു പ്രൊഫഷണലായിട്ട് ഒരു ഗുരുമുഖത്തുനിന്ന് പഠിച്ചാൽ അത് എത്രത്തോളം ഉപകാരപ്പെടും തോന്നുന്നുണ്ട്?
ഉം. 100% ഇവിടെ നിന്ന് പഠിച്ചു കഴിഞ്ഞാൽ ചെയ്യാൻ വേണം.
ഇവിടെ നല്ല ഒരു ഗുരുമുഖം
കാരണം യൂട്യൂബിൽ നിന്ന് പഠിച്ച് നമുക്ക് പല സാധനങ്ങളും പല ടേസ്റ്റിൽ മാറിപ്പോകും. ഒരു പ്രാവശ്യം ചെയ്യും, 10 പ്രാവശ്യം 10 ടേസ്റ്റായിരിക്കും വരിക.
ഒന്ന് മനസ്സിലാക്കണമെന്ന് ഉദ്ദേശിച്ച് വന്നതിനേക്കാളേ നിങ്ങൾക്ക് എത്ര ശതമാനം ക്ലാരിറ്റി കൂടിയിട്ടുണ്ട്?
ഉം. എനിക്ക് ഒരു നല്ല ശതമാനം ക്വാളിറ്റി കൂടിയിട്ടുണ്ട്. ഞാൻ വന്ന ഇത്രയും പ്രതീക്ഷിച്ചല്ല വന്നത്, പക്ഷേ അതിലും മേലെ കിട്ടി.
ഓക്കെ. നിങ്ങളൊരു ചെറിയ ഫീസൊക്കെ അടച്ചിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്.
ആ ആ.
ഞങ്ങൾ തന്ന റൂമും മറ്റു കാര്യങ്ങളും നിങ്ങൾ
ആ, എല്ലാത്തിലും സാറ്റിസ്ഫാക്ഷനാണ്. ആ, ഫുഡാണേലും എല്ലാം സ്റ്റാഫും മാനേജ്മെൻറ്റും എല്ലാം നമുക്ക് നല്ല
ഓക്കെ. നിങ്ങൾക്ക് എത്ര മീൻസ് നിങ്ങൾ കൊടുത്ത അല്ലെങ്കിൽ നിങ്ങൾ അടച്ച ഫീസ് കൂടുതലാണോ അല്ല നിങ്ങൾക്കത് മുതലായോ?
ശരിക്കും കൊടുത്ത കാശിനേക്കാളും മേലെ പഠിക്കാൻ പറ്റി.
ഓക്കെ ഓക്കെ. നിങ്ങൾക്ക് നല്ല ക്ലാരിറ്റി കിട്ടിയിട്ടുണ്ടോ?
കിട്ടിയിട്ടുണ്ട്.
പിന്നെ ഞങ്ങളുടെ സ്ഥാപനത്തിനെ കേരളത്തിലെ ബിരിയാണിയിൽ ഒരു വിപ്ലവം തീർക്കാൻ പറ്റും തോന്നുന്നുണ്ടോ?
ഉം. ഉറപ്പായിട്ടും 100% അതിലും മേലെ കിട്ടും.
മേലെ കിട്ടും. അതാണ് വേണ്ടത്. പിന്നെ ബേക്കറിയൊക്കെ ഞങ്ങൾ ഉണ്ടാക്കുന്നുണ്ടല്ലോ, അതൊക്കെ കഴിച്ച് നോക്കിയപ്പോൾ എന്താണ് ഫീൽ കിട്ടിയത്?
ആ. ബേക്കറി നല്ല നല്ല ഫീലാണ്. ആ. ആ, ഇവിടുത്തെ ആ ലഡു കുറേ വെറൈറ്റി, നമ്മൾ പുറത്ത് ടേസ്റ്റ് ചെയ്യാത്ത കുറേ സാധനങ്ങളിവിടെ ചെയ്യാൻ പറ്റി. ആ.
ചെയ്യുന്നുണ്ട്. പിന്നെ കിച്ചണിൽ നമ്മളിപ്പോൾ ഒരു ടൈം ട്രാക്ക് സിസ്റ്റം ഉണ്ടല്ലോ, ഒരു സമയം നമ്മൾ കിച്ചണിലേക്ക് എത്ര മണിക്കാണ് കിച്ചണിൽ ഇറങ്ങാറ്?
ഉം. കിച്ചണിൽ നിന്ന് 6 മണിക്ക് ഇറങ്ങുന്ന എല്ലാ ദിവസവും.
ഒരു 6 മണിക്ക്.
ആ.
ഇപ്പോൾ സാധാരണഗതിക്ക് നമ്മൾ ബിരിയാണിയും വ്യത്യസ്ത ബിരിയാണികളും മന്തിയും ഊണൊക്കെ ഉണ്ടാക്കുന്നുണ്ടല്ലോ, ഒരു മിനിമം പേരെ വെച്ചിട്ട്.
ആ. ആ.
ഇപ്പോൾ ട്രെയിൻഡ് ആയിട്ടുള്ള ആളുകളാണെങ്കിൽ ആ പഠിപ്പിച്ച ടൈം ട്രാക്ക് സിസ്റ്റം നിങ്ങൾക്ക് എത്രത്തോളം ഉപകാരപ്പെടും എന്ന് തോന്നുന്നുണ്ട്?
ഉം. നന്നായിട്ട് ഇത് പറ്റുന്നുണ്ട്. കാരണം നമുക്ക് 11 മണിയാകുമ്പത്തേനും ഇതെല്ലാം അറേഞ്ച് ചെയ്യാൻ പറ്റുന്നുണ്ട്. ബിരിയാണി, മന്തി ഇതെല്ലാം.
പറ്റുന്നുണ്ട്.
ആ.
പിന്നെ നിങ്ങൾക്ക് ഇവിടെ ഞങ്ങൾ കുറേ പ്രൊഡക്റ്റുകളൊക്കെ ചെയ്ത് വെച്ചിട്ടാണല്ലോ ചെയ്യുന്നത്.
ഉം.
അതിൽ സർപ്രൈസായിട്ട് തോന്നിയ എന്തെങ്കിലും പ്രൊഡക്റ്റ് ഉണ്ടോ?
സർപ്രൈസായിട്ട് എനിക്ക് മന്തിയുടെ മെഷീനാണ്.
മെഷീന് സർപ്രൈസ് തോന്നിയത്.
ആ, സർപ്രൈസായിട്ട് തോന്നിയത്. ആ.
ഓക്കെ.
അപ്പോൾ ദം ബിരിയാണി എന്ന് എല്ലാവരും പറയും. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ ദം ബിരിയാണി എന്താന്ന് ഇപ്പോൾ നമ്മുടെ നാട്ടിലുള്ളവർക്ക് കൊടുക്കാനുള്ള ഉപദേശം എന്താണ്?
ശരിക്കും ഈ റാസ ബുഹാരി ഷെഫിൻ്റെ കടയിൽ പോയി ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് കഴിക്കണമെന്നാണ് ഞാൻ എല്ലാവരോടും പറയുന്നത്.
വിജയങ്ങൾ ഉണ്ടാവട്ടെ എന്നായിരുന്നു.
Thanks.
Okay, thank you.
Okay.